അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനേ സുഖമല്ല, ചെറിയൊരു റെസ്റ്റിലാണ്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഇങ്ങനെ വെറുതെ റെസ്റ്റിൽ നിൽക്കല്ലേ, അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. വളരെയേറെ സന്തോഷം തോന്നിയൊരു വീഡിയോ. പൊളിറ്റിക്സ് ഒന്നല്ല കേട്ടോ. ഞാൻ വീഡിയോ ഒന്ന് കണ്ടു. ആ ഒരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ എടുത്തിരുന്നതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. കാരണം അവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട വീഡിയോ ആണ്, അത് എടുത്ത് ക്രോപ്പ് ചെയ്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നോക്കി, ഒരച്ഛനെ ആ വീട്ടിലെ കൊച്ചുമക്കൾ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് കളിപ്പിക്കുകയാണ്. ഞാനത് പറഞ്ഞത് എന്താ വെച്ചാൽ, സ്വന്തം മക്കളെ മീശ വിരിച്ച് വിറപ്പിക്കുകയും കിടുകിടാ വിറപ്പിക്കുകയും ഒരു വലിയൊരു ശൗര്യത്തോടെ അല്ലെ പൗരുഷത്തിന്റെ ശൗര്യത്തോടെയൊക്കെ നോക്കുന്ന അച്ഛന്മാരെ കാലമായി കുറേ കാലം മുമ്പേ വരെ. ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ടാവും. അങ്ങനെ മക്കളെയൊക്കെ കിടുകിടാ വിറപ്പിച്ച് ഭാര്യനെയൊക്കെ അങ്ങനത്തെ ഒരു സ്റ്റൈലായിരുന്നല്ലോ കുറച്ച് കാലം മുമ്പ് കേരളത്തിൽ. അല്ലാത്തവരുണ്ട് കേട്ടോ. പക്ഷേ ആ അച്ഛന്മാരൊക്കെ ആ ശൗര്യമൊക്കെ ഈ കൊച്ചുമക്കളെ മുമ്പിൽ എന്തായിപ്പോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവര് നമ്മുടെ കൊച്ചുമക്കളെ മുമ്പിൽ ഇവര് ആ ശൗര്യമൊന്നും കാണുന്നില്ലേ അല്ലേ? ആലോചിച്ച് നോക്ക്, അവര് ചെറുതായി പോവുക. പ്രായം കൂടി വന്നപ്പോഴേക്കും മക്കളെ ഇംഗിതത്തിനനുസരിച്ച് കളിച്ചും ചിരിച്ച് നടക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ നമ്മളെ അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ എന്തെങ്കിലും വരയ്ക്കുകയോ കുത്തുകയോ ചെയ്താൽ അല്ലെ, നമ്മളെ ഇപ്പോഴത്തെ രക്ഷിതാക്കൾ പിന്നെ നിന്ന് കൊടുക്കുകയും പഴയ രക്ഷിതാക്കളൊക്കെ അങ്ങനെ നിന്ന് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പഴയ രക്ഷിതാക്കളെയൊക്കെ ആ ഒരു ശൗര്യം കാണാതായി പോയി എന്നുള്ളതാണ്. ഏതായാലും കൊച്ചുമക്കളെ മുമ്പിൽ അവർ പഞ്ച മുടക്കി അഞ്ചമുടക്കി അഞ്ചമുട്ട് മടക്കി അങ്ങനത്തെ സാധനമില്ലേ, അങ്ങനെ വിനീത വിധേയനായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കും അല്ലേ? കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെ സത്യം പറയാലോ, നമുക്കൊരു ഭയഭക്തി ബഹുമാനമായിരുന്നു. ബഹുമാനം സ്നേഹമൊക്കെ ഉണ്ടെന്നാലും ഒരു അകൽച്ച അച്ഛനും മകനും ഉണ്ടായിരുന്നു ഉള്ളത് പറയാലോ. പക്ഷെ ഇന്നാണ് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്റെ മക്കള് അച്ഛനെ ആന കളിക്കുന്നു, ഇതേപോലെ മേക്കപ്പ് ചെയ്യുന്നു, പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു, പറയുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, പൈസ ഇല്ലെങ്കിൽ അവിടെ നിന്ന് കടം വാങ്ങിയിട്ടെങ്കിലും വാങ്ങിക്കൊടുക്കുന്നു, അല്ല നമ്മളോട് ചോദിച്ച് പൈസ വാങ്ങിയിട്ടെങ്കിലും വാങ്ങിക്കൊടുക്കുന്നു. അവരെ ചീത്ത പറയുന്നത് കാണുന്നില്ല, അടിക്കുന്നത് കാണുന്നില്ല. അപ്പോൾ ഞാനത് ആലോചിച്ച് നോക്കി, ഞാനൊക്കെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ റൂമിനകത്തിട്ട് അടിച്ചതൊക്കെ. പക്ഷേ എൻ്റെ മക്കളെ നമ്മൾ അടിക്കാൻ, നമ്മളെ മക്കളെ നമ്മൾ അടിക്കാൻ നോക്കുമ്പോഴേക്കും ഇവർ ഓടി വന്ന് തടയുക. കാണുമ്പോൾ സന്തോഷമാണ്. ഓക്കെ.